Hello, welcome back to Dubai Gold and Diamonds. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെഡിങ് സെറ്റ് ആയിട്ടാണ് കേട്ടോ. അതും lightweightweddingset, നല്ല കാഴ്ചയിൽ. ഇപ്പം എല്ലാവർക്കും നല്ല കാഴ്ചയിലുള്ള കളക്ഷൻസ് അല്ലേ വേണ്ടത്. അപ്പോൾ ഞാനിന്ന് നല്ല കാഴ്ചയിൽ, ഉഗ്രൻ കാഴ്ചയിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു വെഡിങ് സെറ്റാണ്. ഫുള്ള് നമ്മളിന്നൊരു നെക്ലസ് സെറ്റാണ്. നിങ്ങളത് കണ്ടിട്ടുണ്ടല്ലോ, അത് എത്ര പവനാണെന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് പറയാതെ എത്ര പവനാന്നുള്ളത്. ഇത് നല്ല കാഴ്ചയിലുള്ള ഒരു അടിപൊളി സെറ്റാണ്. അതിൽ ഞാൻ ട്രഡീഷണൽ ആയിട്ടുള്ളതും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം കേട്ടോ. അതെ, ഇതാണ് നമ്മുടെ വെഡിങ് സെറ്റ് വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു 4 നെക്ലസുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു നെക്ലസ് സെറ്റാണ്. പക്ഷെ കണ്ടു നോക്കിയേ, നിങ്ങൾക്കിത് കണ്ടിട്ട് എത്ര പവനാന്നാ തോന്നുന്നത്. പക്ഷെ അതൊന്നുമല്ല ഇതിൻ്റെ വെയിറ്റ് വരുന്നതുണ്ടാവുക. കാണുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടെന്നൊക്കെ വിചാരിക്കുക. നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിൽ ചെയ്തിട്ടുള്ള അടിപൊളി വർക്കുകളാണ്. അപ്പം നമുക്ക് ഈ ഒരു സെറ്റ് ഒന്ന് കാണാം കേട്ടോ. ഓരോ നെക്ലസും ഞാൻ എത്ര വെയിറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഫസ്റ്റ് നെക്ലസ് വരുന്നത് നമ്മുടെ മുല്ലമൊട്ട് മാലയാണ്. നല്ല ഷോയിൽ വന്നിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അത് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ ഒരു സെറ്റ് എന്ന് പറയുന്നത് ഫുൾ ഷോയിലാണ് വന്നിട്ടുള്ളത്. മേലെ മുതൽ താഴെ വരെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇത് നമുക്ക് മുല്ലമൊട്ടിൽ നല്ല ഭംഗിയിൽ നല്ല അടുക്കടുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഈ ഒരു ഡിസൈനൊക്കെ ഉണ്ടല്ലോ, അടുത്തടുത്ത് അങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഷോയാണ്. ഒറ്റൊരു മാല ഇട്ടാലും നല്ല നിറഞ്ഞു നിൽക്കും കേട്ടോ. അതുപോലെ അതിൻ്റെ മേലെ വന്നിട്ടുള്ളത് നമുക്ക് നല്ലൊരു പെൻഡൻറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു നെക്ലസ് ആണ്. ഇത് നോക്കിക്കേ, നല്ല പരന്ന് നല്ല എന്താ പറയുക സ്പേസ് എടുക്കുന്ന ഒരു നെക്ലസ് തന്നെയാണ് ഈ ഒരു നെക്ലസും വന്നിട്ടുള്ളത്. കിടിലനാണ് കാണാനായിട്ട്. ഇത് രണ്ടും നമുക്ക് നല്ല ഷോയിൽ വന്നപ്പോൾ നമ്മൾ മൂന്നാമത്തെ നെക്ലസ് വന്നിട്ട് കുറച്ചും കൂടെ ട്രെൻഡി ആയിട്ട് നമുക്ക് കല്യാണം കഴിഞ്ഞാലും ഒറ്റയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രെൻഡി ആയിട്ടുള്ള പാലക്ക നെക്ലസ് കൊടുത്ത്, ഇത് നമുക്ക് വെറും 4 ഗ്രാമിൽ വന്നിട്ടുള്ള പാലക്ക നെക്ലസ് ആണ് കേട്ടോ. ഇത് കണ്ടോ, അതിൽ നമുക്ക് റെഡ് കളറും ഗ്രീൻ കളറും മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. അതിൻ്റെ മേലെ നമ്മളൊരു ചോക്കർ ടൈപ്പിൽ ഒരു കിഡിലൻ നെക്ലസ് കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഏകദേശം നല്ല പരന്ന് നല്ല സ്പേസ് എടുക്കുന്ന രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് ഈ ഒരു ഫുൾ സെറ്റ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫുൾ സെറ്റ് ഉണ്ടല്ലോ, 7.75 പവനിലാണ് നമുക്കിത് ഇത്രയും പൊലിമയിൽ ഈ ഒരു നെക്ലസ് സെറ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്, അത് നമുക്ക് വെഡിങ് സെറ്റിൽ നിന്ന് മാത്രമല്ല ഓരോ ഓർണമെന്റ്സിലും നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ എല്ലാ ബ്രാഞ്ചസിലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നമ്മുടെ വെഡിങ് സെറ്റൊക്കെ ആണെങ്കിൽ ഏത് വെയിറ്റ് മുതലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും നല്ല പൊലിമയിൽ വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വെഡിങ് സെറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും നമ്മുടെ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് വരാൻ മറക്കല്ലേ.